ഇതിനെ പുകമറ സൃഷ്ടിച്ച് മറയ്ക്കാമെന്ന് CPM ശ്രമിക്കണ്ട. ഇനിയും അഴിമതികളുടെ സത്യങ്ങൾ പുറത്തു വരും. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ബഹുമാനപ്പെട്ട സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹം വീണ്ടും മാധ്യമങ്ങളിലൂടെ പൊതുസമൂഹത്തെ അറിയിക്കുകയാണ്.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻജി നയിക്കുന്ന CPM കഴിഞ്ഞ 10 കൊല്ലം തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിച്ച പാർട്ടിയാണ്. ഈ 10 കൊല്ലത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നഗരത്തിന്റെ വികസനത്തിന്റെ പേരിലും ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന പേരിലും ഈ CPM ഭരണം 20,000 കോടി അപ്രോക്സിമേറ്റ്ലി കാശ് ചെലവാക്കി. 10 കൊല്ലത്തിൽ 20,000 crores ആണ് അവർ ഇവിടെ ചെലവാക്കിയത്. ഇന്നലെ ഞങ്ങൾ മുമ്പോട്ട് വെച്ച ഒരു അഴിമതിന്റെ ഒരു എക്സാമ്പിൾ, ഒരു ഉദാഹരണം ഞങ്ങൾ മുമ്പോട്ട് വെച്ചു. പക്ഷേ ഇതെല്ലാം ചെലവാക്കിയിട്ടും എന്തുകൊണ്ട് ഇന്ന് നമ്മുടെ നഗരത്തിൽ തിരുവനന്തപുരത്തിൽ ഇന്നും ഒരു വികസനമില്ലായ്മ എന്നാണ് ജനങ്ങൾ പറയുന്നത്? എന്തുകൊണ്ട് ഇന്നും മാലിന്യം പ്രശ്നം, സൂവേജ് പ്രശ്നം, ഡ്രെയിനേജ് പ്രശ്നം, റോഡ്, നല്ല റോഡിന്റെ പ്രശ്നം, സ്ട്രീറ്റ് ലൈറ്റിന്റെ പ്രശ്നം ഇതുവരെ ചെയ്യാൻ കഴിയാത്തൊരു സ്ഥിതി എന്തുകൊണ്ട് എന്ന് ഒരു ചോദ്യം. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ് ഇതിൽ പറയാൻ ഞങ്ങൾക്ക് ഒരു പേടിയോ ഒരു ഡൗട്ടോ ഒരു സംശയവും ഇല്ല, ഇവിടെ നടക്കുന്ന അഴിമതി. 20,000 കോടി ചെലവാക്കിയാൽ തിരുവനന്തപുരത്ത് നഗരത്തിനെ എത്രയോ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യതയുണ്ടായ ഒരു കഴിഞ്ഞ 10 കൊല്ലമായിരുന്നു. ഈ 20,000 കോടിയിൽ സെൻട്രൽ ഗവൺമെന്റിന്റെ എത്രയോ കാശ് ഇവിടെ ചെലവാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ 5 കൊല്ലം തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഞങ്ങളുടെ കണക്ക് പ്രകാരം 1000 കോടി മിനിമം സെൻട്രൽ ഗവൺമെന്റിന്റെ ഫണ്ട്സ് ഇവിടെ വന്നിട്ടുണ്ട്, വേറെ പദ്ധതി വഴി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നലെ ആദ്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇന്നലെ ഞങ്ങൾ മിനിസ്ട്രി ഓഫ് അർബൻ ഡെവലപ്മെന്റും Ministry of Home Government of India ഒരു പരാതി അയച്ചിട്ടുണ്ട്. ഇവിടെ നടന്ന ഈ പദ്ധതികൾ, ഇവിടെ നടപ്പിലാക്കിയ പദ്ധതികളുടെ അഴിമതി അന്വേഷിക്കണം, ഒരു സെൻട്രൽ ഗവൺമെന്റ് ഏജൻസി അന്വേഷിക്കണമെന്ന് ഞങ്ങളൊരു അഭ്യർത്ഥനയായിട്ട് ഇന്നലെ ആ ഒരു പരാതി പോയിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ മുമ്പിൽ വെക്കുന്നത് വേറൊരു edition of corruption, CPM corruption unlimited. ഇത് രണ്ടാമത്തെ എഡിഷനാണ്. ഞാൻ ആദ്യമായി പറയാൻ ആഗ്രഹിക്കുന്നു, ഇതിൽ ശരിക്കും എത്ര എഡിഷൻ ഇനിയുണ്ട്. 10 കൊല്ലം അഴിമതിൻ്റെ ഒന്നോ രണ്ടോ എഡിഷൻ മാത്രമല്ല, എത്ര എഡിഷൻ ഇനിയുണ്ട്. ഇത് ഇന്ന് ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നത് രണ്ടാമത്തെ എഡിഷൻ. ആദ്യമായി ഇതിൽ ഞങ്ങൾ ഇത് വീഡിയോ വഴി ഇവിടെ അറിയിപ്പിക്കും. ഒന്ന്, ഇലക്ട്രിക് വെഹിക്കിൾസ്. വേസ്റ്റ് മാനേജ്മെന്റിൽ 50 ഇലക്ട്രിക് വെഹിക്കിൾസ് വാങ്ങിച്ചു കോർപ്പറേഷൻ. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ വീഡിയോയിൽ കാണാം. അതിൻ്റെ ഒരു അഴിമതി. രണ്ടാമത്തത്, മത്സ്യത്തൊഴിലാളി മത്സ്യമേഖലയിൽ കുട്ടികൾക്ക് ലാപ്ടോപ്പ് വാങ്ങിക്കുന്ന ഒരു പ്രോഗ്രാം. 1629 ലാപ്ടോപ്പ് 2018 മുതൽ 2024 വരെ കോർപ്പറേഷൻ വാങ്ങിച്ചു. 5 കോടി ചെലവാക്കി. അതിനെക്കുറിച്ച് ഈ വീഡിയോയിൽ പറയും. മൂന്നാമത്തത്, തെരുവുനായ ശല്യത്തിൻ്റെ പേരിൽ 2 കോടി 21 ലക്ഷം കോർപ്പറേഷൻ ചെലവാക്കി. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ഇവിടെ ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കും. നാലാമത്തത്, Government of India funded smart city പ്രോഗ്രാമിൽ സ്മാർട്ട് സിറ്റി സോളാർ, അതിൽ 100 കോടിൻ്റെ അഴിമതി. ഇതെല്ലാം ഞങ്ങൾ പറയുന്നത് കൃത്യമായി തെളിവും എവിഡൻസും കയ്യിൽ വെച്ച് പഠിച്ചിട്ടാണ് ഞങ്ങൾ പറയുന്നത്. ഇതൊരു പൊളിറ്റിക്കൽ രാഷ്ട്രീയ അലിഗേഷനോ അങ്ങനെയൊന്നുമല്ല. ഇതിൽ ഓരോരോ അഴിമതിൻ്റെ പേപ്പറുകൾ RTI വഴി പഠിച്ച് കളക്ട് ചെയ്തിട്ടാണ് ഈ അഴിമതിനെ കുറിച്ച് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ ബഹുമാനപ്പെട്ട ഈ വീഡിയോ ഞങ്ങൾ കാണിച്ചു തരും. ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് ഒന്നാണ്, രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഇതിനെക്കുറിച്ച് അന്വേഷണം നടക്കും. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞ പോലെ ഞങ്ങൾ BJP ഒരു പരാതി ഇന്നലെ അയച്ചു. അന്വേഷിക്കണം, ആരാണ് തെറ്റ് ചെയ്യുന്നത്. ജനങ്ങളുടെ പേരിൽ, ജനങ്ങളുടെ വികസനത്തിന്റെ പേരിൽ ഇങ്ങനെ ഈ അഴിമതി ഇനി നമ്മൾ സഹിക്കാൻ പാടില്ല. ഇത് നമ്മൾ നിർത്തണം. ആ മാറ്റം ഇവിടെ കൊണ്ടുവരണം. അതൊന്ന്. രണ്ടാമത്തത്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇനിയിപ്പോ അടുത്ത 5 ദിവസം പ്രസ് കോൺഫറൻസ് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ കേട്ടു. ഇന്നലെ എന്തെല്ലാം അദ്ദേഹം പറഞ്ഞു. എൻ്റെ ഒരു അഭ്യർത്ഥന, അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയാണ് Hamas, Gaza, Palestine, Karl Marx, ഇതിനെക്കുറിച്ചെല്ലാം അദ്ദേഹം നന്നായി സംസാരിക്കും, പറയും. പക്ഷേ ഈ നാട്ടിൽ നടക്കുന്ന വികസന ഇല്ലായ്മ, ലോക്കൽ ബോഡിയിൽ നടക്കുന്ന കൊള്ള, അഴിമതി, വികസന ഇല്ലായ്മ, നാട്ടിൽ നടക്കുന്ന തൊഴിലില്ലായ്മ, വിലക്കയറ്റം, ഇതിനെക്കുറിച്ചെല്ലാം ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് അദ്ദേഹം സംസാരിക്കണം എന്നാണ് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന. ഇനി വീഡിയോ.
അഴിമതിയും കെടുകാര്യസ്ഥതയും അലങ്കാരമാക്കിയവരാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിച്ച LDF ഭരണസമിതി. കൈവച്ച മേഖലകളിലെല്ലാം ഇത് സമിതി അഴിമതി നടത്തി. 2018-19 മുതൽ 2023-24 വരെ 5 കോടി 33 ലക്ഷത്തിലധികം രൂപ മുടക്കി മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് 1629 ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തതായി വിവരാവകാശ രേഖകളുണ്ട്. എന്നാൽ ഇത് ആർക്ക് എവിടെ നൽകി എന്നത് സംബന്ധിച്ച് യാതൊരു വിവരങ്ങളും ലഭ്യമല്ല. ഇതിനു പുറമെ മത്സ്യത്തൊഴിലാളികൾക്കുള്ള വല, ഫൈബർ ബോട്ട്, വീടുകൾക്ക് സെപ്റ്റിക് ടാങ്ക്, വാട്ടർ ടാങ്ക്, മക്കൾക്കുള്ള പഠനോപകരണങ്ങൾ എന്നിവയ്ക്കായി ഓരോ ബജറ്റിലും ചുരുങ്ങിയത് 5 മുതൽ 6 കോടി രൂപ വരെ വകയിരുത്താറുണ്ട്. ഇതും ആർക്കൊക്കെ ലഭിക്കുന്നു എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. തെരുവുനായ ശല്യത്തിലുമുണ്ട് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത. 2022-ൽ ഇറങ്ങിയ ഉത്തരവ് പ്രകാരം തെരുവുനായകൾക്കും ഉപേക്ഷിക്കപ്പെട്ട നായകൾക്കും അഭയകേന്ദ്രങ്ങൾ സജ്ജമാക്കണമെന്ന് പ്രതിപാദിക്കുന്നുണ്ട്. എന്നാൽ ഇത് നടപ്പായില്ല. കഴിഞ്ഞ 3 വർഷങ്ങളിൽ നായ്ക്കളെ വന്ധീകരിക്കാനായി 2,21,39,043 രൂപ ചെലവഴിച്ചിട്ടുണ്ട്. ഇതുപ്രകാരം 8,855 നായ്ക്കളെ വന്ധീകരിക്കണമായിരുന്നു. എന്നാൽ ഈ ഒരു സംഖ്യയുടെ അടുത്തുപോലും ഈ പ്രക്രിയ എത്തിയിട്ടില്ലെന്ന് ഓഡിറ്റ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. സ്കൂളുകളിൽ വാട്ടർ പ്യൂരിഫയർ സ്ഥാപിച്ചതിലുമുണ്ട് അഴിമതി. 2020-21-ൽ മാത്രം 2 കോടി രൂപയാണ് ഇതിന് ചെലവിട്ടത്. മാർക്കറ്റിൽ ലഭ്യമായ വിലയേക്കാൾ കൂടിയ വിലയ്ക്കാണ് ഇവ സ്ഥാപിച്ചത്. സാങ്കേതിക പരിജ്ഞാനമുള്ളവരെയാണ് ഈ ജോലി ഏൽപ്പിക്കേണ്ടതെങ്കിലും അതില്ലാത്ത കുടുംബശ്രീയെയാണ് ജോലി ഏൽപ്പിച്ചത്. ഇതിന്റെ അണിയറ കഥകളും രീതികളുമൊന്നും കുടുംബശ്രീ പ്രവർത്തകർക്ക് അറിയില്ല. പക്ഷേ ഭാവിയിലെങ്ങാനും പദ്ധതിയിൽ ഒരു അന്വേഷണം വന്നാൽ പഴി കേൾക്കേണ്ടി വരിക കുടുംബശ്രീ സഹോദരിമാരാണ്. കുടുംബശ്രീക്ക് പുറമെ സിഡ്കോ, കാറ്റ്കോ, റേഡ്കോ, IRTC എന്നിവയെല്ലാം കോർപ്പറേഷന്റെ സ്ഥിരം നിർവഹണ ഏജൻസികളാണ്. ഇതിലൊക്കെയുള്ള പാർട്ടി സ്വാധീനം കൂടി ചേർത്ത് വായിച്ചാലേ അണിയറ നീക്കങ്ങളുടെ പൊരുൾ മനസ്സിലാവുകയുള്ളൂ. മോദി സർക്കാർ അനുവദിച്ച സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ നടത്തിപ്പിനെയും കോർപ്പറേഷൻ അഴിമതി നടത്താനുള്ള അവസരമാക്കി. പദ്ധതിയുടെ ഭാഗമായി 100 കോടി 32,75,480 രൂപ ചെലവാക്കിയാണ് നഗരത്തിലെ സർക്കാർ ഓഫീസുകളിൽ സോളാർ സ്ഥാപിച്ചത്. ഇതിന്റെ ഇംപ്ലിമെന്റിംഗ് ഏജൻസിയായി നിയോഗിച്ചത് അനർട്ടിനെയാണ്. എന്നാൽ 5 കോടിക്ക് മുകളിലുള്ള പദ്ധതികൾ അനർട്ടിന് ഏറ്റെടുക്കാൻ പറ്റില്ല. അനർട്ട് ചെയ്തതാവട്ടെ തങ്ങൾക്ക് കീഴിൽ എംപാനൽ ചെയ്ത ഏജൻസികൾക്ക് ഈ പ്രവൃത്തി വീതം വെച്ച് നൽകി. ഇത്രയും വലിയൊരു പ്രവൃത്തി ചെയ്യാനുള്ള മികവ് ഏജൻസികൾക്കുണ്ടോ എന്ന് പരിശോധിക്കപ്പെട്ടിട്ടില്ലെങ്കിലും 100 കോടി രൂപ വേണ്ട പോലെ വിതരണം ചെയ്യപ്പെട്ടു. അതിന്റെ വിഹിതം കൈപ്പറ്റിയവരെയാണ് ഇനി അറിയേണ്ടത്. 2023-24 ലോക്കൽ ഫണ്ട് ഓഡിറ്റ് വിഭാഗത്തിലെ റിപ്പോർട്ടിൽ കോർപ്പറേഷനിലെ നികുതി പിരിവിലും വൻ ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. വൻകിട വ്യക്തികളിൽ നിന്ന് നികുതി ഇനത്തിൽ ലഭിച്ച വലിയ തുകയുടെ ചെക്കുകൾ ഇതുവരെ പണമായി വരവ് വന്നിട്ടില്ലെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഇത് പിരിച്ചെടുക്കാൻ നാളിതുവരെ ഒരു നടപടിയും കോർപ്പറേഷൻ സ്വീകരിച്ചിട്ടുമില്ല. കിടപ്പ് രോഗികൾക്ക് വേണ്ടിയുള്ള പാലിയേറ്റീവ് കെയറിന്റെ ഭാഗമായും വൻ അഴിമതി നടന്നതായി ഓഡിറ്റ് വിഭാഗം കണ്ടെത്തിയിട്ടുണ്ട്. ഒരേ കാലയളവിൽ വാഹനം വാടകയ്ക്ക് എടുക്കുന്നതിനായി 2 തവണ ടെൻഡർ വിളിക്കുകയും വ്യത്യസ്ത നിരക്കിൽ ഒരേ കരാറുകാരന് തന്നെ ഉറപ്പിച്ചു നൽകുകയും ചെയ്തു. ഇതുവഴിയുണ്ടായ സാമ്പത്തിക നഷ്ടവും ഓഡിറ്റ് റിപ്പോർട്ടിൽ വ്യക്തമായി പരാമർശിക്കുന്നു. പട്ടികജാതി വിഭാഗങ്ങൾക്കുള്ള ചില പദ്ധതികൾക്കായി ബജറ്റിൽ തുക വകയിരുത്തിയെങ്കിലും വെറും 2% മാത്രമാണ് ചെലവഴിച്ചതെന്നും 98% തുക പാഴാക്കിയെന്നും ഓഡിറ്റ് വിഭാഗം കണ്ടെത്തിയിട്ടുണ്ട്. നിർധനരായ പട്ടികജാതി കുടുംബങ്ങളോടാണ് ഈ ചതിയെന്ന് ഓർക്കുക. മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളെയും തിരുവനന്തപുരം കോർപ്പറേഷൻ വെറുതെ വിട്ടിട്ടില്ല. ഈ കുട്ടികൾക്കുള്ള scholarship വിതരണത്തിൽ ഒരു സാമ്പത്തിക വർഷത്തിൽ മാത്രം 30,21,000 രൂപയുടെ ക്രമക്കേടുകൾ ഓഡിറ്റ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിലെ സ്കൂളുകളിൽ മൾട്ടിമീഡിയ ഉപകരണങ്ങൾ വിതരണം ചെയ്തതിലെ വൻ അഴിമതികൾ ഓഡിറ്റ് റിപ്പോർട്ടിൽ സമഗ്രമായി പ്രതിപാദിക്കുന്നു. കോടികളുടെ വെട്ടിപ്പ് ഈ ഇനത്തിൽ നടന്നതായി വ്യക്തമാണ്. വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് വാചാലരാവുന്ന കോർപ്പറേഷൻ ഭരിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണകൂടമാണ് യുവതലമുറയോട് ഈ ചതി ചെയ്തതെന്നും ഓർക്കുക. കോവിഡ് കാലത്ത് നടക്കാതെ പോയ പൊങ്കാലയുടെ പേരിൽ ലക്ഷങ്ങൾ ബില്ലെഴുതി വാങ്ങിയ പേരൂർക്കട വാർഡിൽ ഇപ്പോഴും പുല്ല് നിറഞ്ഞുകിടക്കുന്ന കുളം നവീകരിച്ചു എന്ന് പറഞ്ഞ് 1,40,00,000 രൂപ തട്ടിയ, പൊതുജനങ്ങൾക്ക് പ്രയോജനം ലഭിക്കാത്ത പാർക്കിംഗ് പ്ലാസയ്ക്ക് വേണ്ടി കോടികൾ മുടക്കിയ തിരുവനന്തപുരം കോർപ്പറേഷനിലെ അഴിമതി കഥകൾ ഇവിടെയും അവസാനിക്കുന്നില്ല. തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്. ജനങ്ങളുടെ നികുതി പണം കൊള്ളയടിക്കുന്ന ഇടത് വലത് മുന്നണികൾക്കുള്ള മറുപടിയാകട്ടെ ഈ തെരഞ്ഞെടുപ്പ്.
മുന്നിൽ വച്ചുകൊണ്ടുമാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഓരോ അഴിമതിയും പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ഈ അഴിമതി കേവലം രാഷ്ട്രീയ പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതല്ല BJPയുടെ ലക്ഷ്യമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു.
ഇതിനെക്കുറിച്ച് സ്വാഭാവികമായിട്ടുള്ള നീതി, തിരുവനന്തപുരം നഗരത്തെ ഇത്രയും കാലം കൊള്ളയടിച്ച ശിവൻകുട്ടി, കേരള വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന ശിവൻകുട്ടി മേയറായിരുന്ന കാലഘട്ടം മുതൽ ഇതുവരെ കൊള്ള മാത്രമാണ് തിരുവനന്തപുരം നഗരത്തിൽ നടന്നിട്ടുള്ളത്. ആ കൊള്ളയെ സംബന്ധിച്ച സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണം. അതിന്റെ ഭാഗമായിട്ടാണ് കേന്ദ്ര നഗരവകുപ്പ് മന്ത്രാലയത്തിനും അതോടൊപ്പം തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും കേന്ദ്ര ഫണ്ടുകളിൽ തിരിമറി കാണിക്കുകയും വെട്ടിപ്പ് നടത്തുകയും ചെയ്തതിനെ സംബന്ധിച്ച സമഗ്രമായിട്ടുള്ള അന്വേഷണം ആവശ്യമാണ് എന്ന് കണ്ട് അതിനുവേണ്ടിയുള്ള കത്ത് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇന്നലെ നൽകിയത്. അതുകൊണ്ട് ഇതിൻ്റെ സ്വാഭാവികം അഴിമതിക്കാരെ കൽത്തുറുങ്കിൽ അടയ്ക്കുന്നതുവരെ ഈ പോരാട്ടം തുടരും. എലക്ഷൻ 9-ാം തീയതി കഴിയും. പക്ഷേ തിരുവനന്തപുരത്തെ വഞ്ചിച്ച് ചതിച്ച് കൊള്ളയടിച്ച അന്തമില്ലാത്ത അഴിമതി നടത്തിയിട്ടുള്ള ഈ മാർക്സിസ്റ്റ് അഴിമതി സംഘത്തെ അവരെ കാരാഗൃഹത്തിൽ അടയ്ക്കുന്നതുവരെ BJPയുടെ ഈ പോരാട്ടം തുടരും. ഈ പോരാട്ടം BJPയുടെ കൗൺസിലർമാർ തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് ആരംഭിച്ച പോരാട്ടമാണ്. കഴിഞ്ഞ 10 വർഷമായി നടത്തിവരുന്ന പോരാട്ടമാണ്. ആ പോരാട്ടം ഞങ്ങൾ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. സാധാരണ നിലയിൽ ലോക്കൽ സെൽഫ് ഗവൺമെന്റിന്റെ അഴിമതികൾ അതാത് സംസ്ഥാന സർക്കാർ മൂടി വെച്ച് തീർക്കുന്ന പണിയാണുള്ളത്. അനുവദിക്കില്ല. ഇത് കേന്ദ്ര ഫണ്ടാണ് തിരുവനന്തപുരത്ത് വന്നിട്ടുള്ളതെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്വം കേന്ദ്രത്തിനുണ്ട്. ഭാരതീയ ജനതാ പാർട്ടി ആ ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിനെ കൊണ്ട് ചെയ്യിപ്പിക്കും. അന്വേഷണം നേരിടേണ്ടി വരും എന്നുള്ളതാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഈ കേരളത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്ന അഴിമതികളെ സംബന്ധിച്ച് നമുക്കറിയാം. ഒന്ന്, വാട്ടർ പ്യൂരിഫയറിനെ സംബന്ധിച്ചുള്ള അഴിമതിയാണ് ഈ വീഡിയോയിൽ കണ്ടത്. അതിനെ സംബന്ധിച്ചുള്ള രേഖകൾ 2020-21 2 കോടി രൂപ തിരുവനന്തപുരം കോർപ്പറേഷൻ ചെലവഴിച്ചതും അതിനെ സംബന്ധിച്ച് സാങ്കേതിക വൈദഗ്ധ്യമില്ലാത്ത കുടുംബശ്രീയെ അത് ഏൽപ്പിച്ചതും ആ കുടുംബശ്രീ എത്ര വാട്ടർ പ്യൂരിഫിക്കേഷൻ സംവിധാനങ്ങൾ നൽകി എന്നതിനെ സംബന്ധിച്ച് ഒരു രേഖയുമില്ലാത്തതിനെ സംബന്ധിച്ചുള്ള റിപ്പോർട്ട് നമ്മുടെ മുമ്പിലുണ്ട്. അതിൻ്റെ പേരിൽ നടന്നിരിക്കുന്ന 2 കോടി രൂപയുടെ അഴിമതിയാണ്. അതുമായി ബന്ധപ്പെട്ട് അടുത്ത രണ്ടാമതായിട്ട് പറഞ്ഞിരിക്കുന്നത് കോർപ്പറേഷനിലെ വാഹനങ്ങൾ വാങ്ങി ഇട്ടതുമായി ബന്ധപ്പെട്ട ഈ റിക്ഷകൾ, 50 ഇ റിക്ഷകളാണ് വാങ്ങിയത്. ആ ഇ റിക്ഷകളുടെ വാറണ്ടി തീരുന്നത് ഈ സെപ്റ്റംബർ, കഴിഞ്ഞ സെപ്റ്റംബർ 2025 സെപ്റ്റംബർ വരെ വാറണ്ടി ഉണ്ടായിരുന്നു. വാറണ്ടി കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് ഒരു മാസം ഉപയോഗിച്ചിട്ട് 50 ഓട്ടോറിക്ഷകളും ഇന്ന് എവിടെയാണെന്ന് അറിയാത്ത വിധത്തിൽ അത് നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അത് കൈമാറ്റം ചെയ്യപ്പെട്ടിരിക്കുന്നു. അതിനെ സംബന്ധിച്ച് അതിഗൗരവത്തിലുള്ള വിഷയമാണ്. ഇത് ലോക്കൽ റിപ്പോർട്ടിൽ, ആ റിപ്പോർട്ടിൽ ഇതിനെ സംബന്ധിച്ചുള്ള പരാമർശമുണ്ട്. അതാണ് ഞങ്ങളിവിടെ വച്ചേക്കുന്നത്. അടുത്തതായിട്ട് ഈ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള 1629 ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തതിനെ സംബന്ധിച്ചുള്ള വിവരമാണ്. അതിൽ ഏകദേശം 5,33,55,366 രൂപ മുടക്കിയാണ് ഈ ലാപ്ടോപ്പുകൾ വാങ്ങിയത്. പക്ഷേ ഈ 1629 ലാപ്ടോപ്പുകൾ ആർക്ക് കൊടുത്തു എന്ന് പറയാനുള്ള ഉത്തരവാദിത്വം നഗരസഭയ്ക്കുണ്ട്. അതിൻ്റെ പുറത്ത് വലിയ തട്ടിപ്പ് നടന്നിരിക്കുന്നു. അതിനെ സംബന്ധിച്ചുള്ള രേഖകൾ ലഭ്യമല്ല എന്ന അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. ഒരന്വേഷണവും അതിനെ തുടർന്ന് നടന്നിട്ടില്ല. തെരുവുനായ ശല്യത്തിന് വേണ്ടി ഇവിടെ ചെലവഴിച്ചത് കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ 2,21,39,043 രൂപ ചെലവഴിച്ചു. 8,855 തെരുവുനായ്ക്കളെ വന്ധ്യംകരിച്ചു എന്നാണ് റിപ്പോർട്ട്. അത് കളവായിട്ടുള്ള റിപ്പോർട്ടാണെന്നും അതിനെ സംബന്ധിച്ച് രേഖകളില്ല എന്നും ഉള്ള അന്വേഷണ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അതിനെ തുടർന്ന് അതിനാരാണ് ഉത്തരവാദി എന്ന് മാത്രം ഇതുവരെ തിട്ടപ്പെടുത്തിയിട്ടില്ല. ഉത്തരവാദി മറ്റാരുമല്ലല്ലോ, ഈ നഗരസഭ ഭരിക്കുന്ന മേയറും അവരുടെ സംഘവുമാണ് അതിന് ഉത്തരവാദി. മാർക്സിസ്റ്റ് പാർട്ടിയാണ് ഉത്തരവാദി. അത് കഴിഞ്ഞാൽ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി 100,32,75,480 രൂപ ചെലവഴിച്ച് നഗരത്തിലെ സർക്കാർ ഓഫീസുകളിൽ സോളാർ സ്ഥാപിച്ചു. ആ സോളാർ സ്ഥാപിക്കാൻ ഏൽപ്പിച്ചത് അനർട്ടിനെയാണ്. അനർട്ടിന് 5 കോടിയിൽ പരം രൂപയുടെ ടെൻഡർ എടുക്കാനുള്ള അധികാരമില്ല. അങ്ങനെയുള്ള അനർട്ടിനെ 100,32,75,480 രൂപയുടെ ടെൻഡർ നടപടികൾ ഏൽപ്പിച്ചു. അങ്ങനെ 5 കോടിയിൽ പരം ടെൻഡർ എടുക്കാൻ അധികാരമില്ലാത്ത അനർട്ട് ഇത്രയും വലിയ തുകയ്ക്കുള്ള കരാറെടുത്തിട്ട് അത് മറ്റുള്ളവർക്ക് ഏൽപ്പിച്ചു. ആ പണിയും അവതാളത്തിലായി എന്നുള്ളത് സർക്കാർ ഓഫീസുകളിൽ പോകുന്ന എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. അതിനെ സംബന്ധിച്ചും വ്യാപകമായിട്ടുള്ള അഴിമതി നടന്നിട്ടുണ്ട്. ഇതെല്ലാം ലോക്കൽ ഫണ്ട് ഓഡിറ്റ് റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അവിടെ പരാമർശിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ രേഖയുണ്ട്. അതുകൂടാതെ അവിടെ പരാമർശിക്കപ്പെട്ടിട്ടില്ലാത്ത കാര്യങ്ങൾ വിവരാവകാശ പ്രകാരം ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഈ വലിയ ബണ്ടിലുകൾ മുഴുവൻ ഈ നഗരസഭയുടെ അഴിമതിയുടെ പാണ്ടക്കെട്ടുകളാണ്. ഈ അഴിമതിയെ സംബന്ധിച്ചുള്ള രേഖകളാണ്, സംസാരിക്കുന്ന രേഖകളാണ്, കാണാൻ കഴിയുന്ന രേഖകളാണ്, ബോധ്യപ്പെടുന്ന രേഖകളാണ്. അതുകൊണ്ട് ഈ അഴിമതിയുടെ പങ്കാളികളായിട്ടുള്ള ആരും രക്ഷപ്പെടാൻ പോകുന്നില്ല. അവസാനം വരെ ഈ പോരാട്ടം BJP തുടരും എന്നാണ് ഭരണകൂടത്തിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ അഴിമതി ഭരണത്തെ മാറ്റുക എന്നുള്ളതാണ് BJPയുടെ ലക്ഷ്യം. കഴിഞ്ഞ 11 വർഷമായിട്ട് ഈ രാജ്യത്ത് 5 പൈസയുടെ അഴിമതി നടത്താതെ അന്തസ്സുറ്റൊരു ഭരണം നടത്തുന്ന നരേന്ദ്രമോദിയുടെ പാർട്ടിയാണ് തിരുവനന്തപുരത്ത് പറയുന്നത്, ഈ അഴിമതി ഭരണകൂടത്തെ മാറ്റും, മാറാത്തത് മാറ്റുമെന്ന ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ മുദ്രാവാക്യം അക്ഷരാർത്ഥത്തിൽ തിരുവനന്തപുരത്ത് നടപ്പാക്കുന്ന ഒരു വലിയ മുന്നേറ്റമായിട്ട് മാറും ഈ അഴിമതിക്കെതിരായിട്ടുള്ള മുന്നേറ്റം.
ഈ പറഞ്ഞ പോയിന്റ് തന്നെയാണ്. അതായത് ഈ ഇലക്ട്രിക് ഓട്ടോയുടെ കാര്യം പറഞ്ഞല്ലോ. പലപ്പോഴും കോർപ്പറേഷൻ ചെയ്യുന്നത് CPM-ൻ്റെ നേതാക്കന്മാർ തലപ്പത്തിരിക്കുന്ന ചില പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ സാമ്പത്തിക പ്രതിസന്ധിയിലാവുമ്പോൾ കോർപ്പറേഷനിൽ നിന്ന് വിവിധ പദ്ധതികൾക്കിട്ട് പൈസ കൊടുക്കും. അപ്പോൾ കരമന ഹരി KAL Kerala automobiles ലിമിറ്റഡിൻ്റെ ചെയർമാനായിരുന്ന സമയത്താണ് ഈ ഓട്ടോകൾ വാങ്ങിച്ചിട്ടുള്ളത്. കോർപ്പറേഷനിൽ നിന്ന് ഹ്യൂജ് ഫണ്ട് അവിടെ കൊടുത്തു. 2020 ഞാൻ കൗൺസിലറായതിനു ശേഷം പൂജപ്പുര ചെന്ന് കാര്യങ്ങളൊക്കെ പഠിച്ചു വന്നപ്പോൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടുണ്ടോയെന്ന് അറിയില്ല, പൂജപ്പുര സരസ്വതി മണ്ഡപത്തിനകത്ത് ഈ സുരേഷ് ജി പറഞ്ഞ ഒരു ഓട്ടോ കിടക്കുകയായിരുന്നു. ഹരിതകർമ്മ സേനക്കാരാണ് ആ ഓട്ടോ ഉപയോഗിക്കുന്നത്. ഗുഡ്സാണ്, ചെറിയ ഓട്ടോ, ഇലക്ട്രിക് ഓട്ടോയാണ്. ഹരിതകർമ്മ സേനക്കാരുടെ മീറ്റിംഗ് വിളിച്ചിട്ട് നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ചോദിച്ചപ്പോൾ പറഞ്ഞ് ഈ ഓട്ടോ കൊണ്ടുവന്നതിന് ശേഷം ഇന്നുവരെ ഓടിയിട്ടില്ല, ഇത് ചാർജ് ചെയ്താൽ ചാർജ് നിൽക്കില്ല, ഞങ്ങൾ കൊണ്ടുപോയ വഴിയിലാവും. അപ്പം ഞാൻ അവിടുത്തെ ഹെൽത്ത് ഇൻസ്പെക്ടറെ വിളിച്ചിട്ട് പറഞ്ഞു ഈ ഓട്ടോ ഒന്നുകിൽ ഇവിടെ നിന്നെടുത്ത് മാറ്റണം, അല്ലെങ്കിൽ റിപ്പയർ ചെയ്ത് തിരിച്ചു കൊണ്ടുവരണം. പിറ്റേ ദിവസം രാവിലെ ശേഷം ഇന്നുവരെ ഞാൻ ആ ഓട്ടോ കണ്ടിട്ടില്ല, അത് ഓടിയിട്ടുമില്ല, അത് എവിടെ പോയെന്നും അറിയില്ല. ഇങ്ങനെയാണ് മുഴുവൻ ഓട്ടോ. ഇത് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്, പൂജപ്പുര അന്വേഷിച്ചാൽ അറിയാം. 2020 ചെന്ന് ഞാൻ ആദ്യം ഇടപെട്ടു. പക്ഷേ പിന്നെ ഞാൻ സമരം ചെയ്യുമെന്നൊക്കെ അറിഞ്ഞിട്ട് ആ ഓട്ടോ ഇതുവരെയും കണ്ടിട്ടില്ല. ഇങ്ങനെയാണ് ആ പൈസ പോയത്. മറ്റൊന്ന്, നിങ്ങൾ അന്വേഷിക്കേണ്ട, വരാൻ പോകുന്ന ദിവസങ്ങളിൽ അന്വേഷിച്ചാൽ പുറത്തു വരും. സുലഭ് ടോയ്ലറ്റ്. സുലഭ് ടോയ്ലറ്റ് 15-20 വർഷം മുമ്പ് ഇവിടെ വന്ന പദ്ധതിയാണ്. പാളയത്തും നമ്മുടെ പുത്തരിക്കണ്ടം കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിലൊക്കെ സുലഭ് ടോയ്ലറ്റ് ഉണ്ട്, തമ്പാനൂരും ഉണ്ട്. ഇത് 15-20 വർഷം മുൻപ് തന്നെ നിർമ്മിച്ചതാണ്. എന്നാൽ ഇപ്പോൾ പാളയത്തും പുത്തരിക്കണ്ടത്തും ചെന്ന് കഴിഞ്ഞാൽ സുലഭ് ടോയ്ലറ്റിൻ്റെ മുൻപിൽ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, സ്മാർട്ട് സിറ്റി പ്രോജക്റ്റ് എന്ന്. അതായത് സ്മാർട്ട് സിറ്റി വന്ന 2017-ലാണ്. 2015 വർഷം മുമ്പ് വന്ന പദ്ധതിയിൽ ഒന്ന് പെയിൻറ്റ് ചെയ്ത് തറയിലുള്ള കുറച്ച് ടൈല് വേറെ ടൈലിട്ടിട്ട് 1.5 കോടി രൂപയാണ് ഈ 2, 3 15 വർഷം മുമ്പ് നിർമ്മിച്ചതിന് 7 വർഷം മുൻപ് വന്നൊരു പദ്ധതിയുടെ പേരിൽ ബോർഡ് വെച്ചിട്ട് അതിൽ നിന്നും പൈസ വക മാറ്റിയിട്ടുണ്ട്. ഒരു 5 ലക്ഷം രൂപ പെയിൻറ്റും ചെയ്ത് താഴത്തെ ടൈലും ഒന്ന് മാറ്റിയിട്ടുണ്ട്. പോയി അന്വേഷിച്ചാൽ സുലഭിൻ്റെ പ്രോജക്റ്റിൽ സ്മാർട്ട് സിറ്റി പ്രോജക്റ്റ് എന്ന് ഇപ്പോൾ വീണ്ടും ബോർഡ് വെച്ചിട്ട് 1.5 കോടി രൂപയാണ് അതിൽ വക മാറ്റിയിട്ടുള്ളത്. മറ്റൊന്ന്, ഇവിടെ ഇപ്പോൾ ഇലക്ട്രിക് ബസ് കൊടുത്തിരിക്കുന്നത് കാർബൺ ന്യൂട്രാലിറ്റിയിലേക്ക് നമ്മുടെ നഗരത്തെ എത്തിക്കാൻ വേണ്ടി. അതായത് ഇന്ന് ഡൽഹിയൊക്കെ ഫേസ് ചെയ്യുന്ന പ്രശ്നം തിരുവനന്തപുരത്ത് ഉണ്ടാകരുതെന്നുള്ള ഉദ്ദേശത്തോടുകൂടി കൊടുത്താണ് ഇലക്ട്രിക് ബസ്. പല MLA-മാരുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് തിരുവനന്തപുരം സിറ്റിയിൽ മാത്രം ഓടേണ്ട ഇലക്ട്രിക് ബസ് ഓടുന്ന ഇടുക്കി, ആറ്റിങ്ങൽ, കട്ടപ്പന, കൊല്ലം ഭാഗത്താണ്. ഒടുവിൽ എല്ലാ ഇലക്ട്രിക് ബസ്സും ഇടുക്കിയിലൊക്കെയാണ് കിടക്കുന്നത്, തിരുവനന്തപുരത്ത് ഓടേണ്ട ബസ്. ഓരോ MLA-മാരും പറയും കോർപ്പറേഷൻ്റെ പിടിപ്പുകേടാണ്. പിന്നെ ഞങ്ങൾ സമരം ചെയ്യുന്ന ഒരു ഘട്ടമായപ്പോഴാണ് കുറേ ബസ് തിരിച്ചു വന്നത്. ഇപ്പോഴും ആറ്റിങ്ങലൊക്കെ പോകുന്നുണ്ട്. വേറൊന്ന്, ഇവിടെ ഇപ്പോൾ നമ്മൾ ഇന്നലെ ചോദിച്ചൊരു ചോദ്യം CPM അതിന് മറുപടി പറഞ്ഞിട്ടില്ല. 450 ടൺ വേസ്റ്റ് ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ഈ വേസ്റ്റ് ഡിസ്പോസ് ചെയ്യുന്ന ഒരു പ്ലാന്റ് കാണിച്ചു തരണം അവർ. ഇത്രയും പണം മുടക്കിയല്ലോ. 450 ടൺ വേസ്റ്റ് ഈ സ്ഥാപനങ്ങളിൽ നിന്ന് എടുത്തുകൊണ്ട് പോയിട്ട് ഫ്രീസറിൽ വെക്കാൻ പറ്റില്ലല്ലോ, പാർട്ടി ഓഫീസിലോ എങ്ങും വെക്കാൻ പറ്റില്ല. ഇത് എവിടെയെങ്കിലും ഡിസ്പോസ് ചെയ്യണ്ടേ? അത് അവരുടെ ചോദിച്ചാൽ പറയും പിഗ് ഫാം എന്നാണ്. പക്ഷേ ഡിസ്പോസ് ചെയ്യുന്ന ഒരു സ്ഥലം ആളിവിടെ ഉള്ളതുകൊണ്ട് ഞാൻ പറയാം, ജസ്റ്റിനെ പോയി കണ്ടെത്തി. മനോരമയുടെ ജസ്റ്റിനെ ഈ വേസ്റ്റ് അവരെന്താണ് ചെയ്യുന്നതെന്ന് അദ്ദേഹം ഇരിക്കുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം പോയി കണ്ടെത്തി. എവിടെയാണ്? തമിഴ്നാട്ടിലെ തടാകത്തിൽ കൊണ്ട് ഇതിനെ ഡംപ് ചെയ്യുന്നത് ജസ്റ്റിനെ പോയി അവിടെ നിന്ന് വീഡിയോ എടുത്ത് എയർ ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങളുടെ കയ്യിൽ നമ്മളെല്ലാവരും കണ്ടതാണ്. അതുപോലെ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ തിരുവനന്തപുരത്തുള്ള ഹോസ്പിറ്റലിൻ്റെയും ഹോട്ടലിൻ്റെയും ബില്ലുൾപ്പെടെ അദ്ദേഹം അവിടെ കണ്ടെത്തിയത് അദ്ദേഹം ഇരിക്കുന്നതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാം. പിന്നെ ഇവിടെ TV Prasad 2 corruption കണ്ടെത്തിയിട്ടുണ്ട്. ഒന്ന്, മുട്ടത്തറ രാജേന്ദ്രൻ പ്രസാദിൻ്റെ കയ്യിൽ നിന്ന് തന്നെ 5000 രൂപ കൈക്കൂലിയിൽ അഡ്വാൻസ് വാങ്ങിച്ചു. 2, രാഖി രവികുമാറിൻ്റെ വാർഡിലെ റോഡ് ടാർ ചെയ്തതിൻ്റെ പിറ്റേ ദിവസം രാവിലെ മുതൽ തന്നെ ചെയ്ത ടാറിൻ്റെ മുകളിലുള്ള മെറ്റൽ ഇളകി പോകുന്നുണ്ട്. ഇത് തൂത്തുവാരാൻ വേണ്ടി എല്ലാ ദിവസവും 6 മണിക്ക് ഒരു പണിക്കാരൻ വരും. ഇത് പ്രസാദ് കണ്ടെത്തി. NK Shiju Asianet അദ്ദേഹം കണ്ടെത്തിയത് CCTV camera വച്ചു. 3 മാസം കഴിഞ്ഞപ്പോൾ city police commissioner smart city അധികൃതർക്ക് നോട്ടീസ് കൊടുത്തു, ഈ ക്യാമറ 30% പോലും ക്ലാരിറ്റി ഇല്ല എന്ന് city police commissioner smart city അധികൃതർക്ക് നോട്ടീസ് കൊടുത്തതിൻ്റെ വാർത്ത NK Shiju ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞ വിമൻസ് കോളേജ് വെയിറ്റിംഗ് ഷെഡിൻ്റെ വാർത്ത ചെയ്തത് അനൂപ് ബാലേന്ദ്രനാണ്. ഞാൻ ഇത്രയും പേരെടുത്ത് പറഞ്ഞ മാധ്യമപ്രവർത്തകർക്ക് തന്നെ ഈ കറപ്ഷൻ കൃത്യമായിട്ട് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പിന്നെ ഇന്നലെ CPMൻ്റെ ജില്ലാ സെക്രട്ടറി ജോയി പത്രസമ്മേളനം നടത്തിയിട്ട് BJPയുടെ VV Rajesh കൊടുങ്ങാനൂരിൽ ജയിക്കില്ല എന്ന് ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അത് CPMൻ്റെ സ്ഥാനാർത്ഥിയെ ബലിയാടാക്കാനുള്ള ഒരു ആലോചനയുടെ ഭാഗമാണ്. അങ്ങനെയാണെങ്കിൽ ആ സ്ഥാനാർത്ഥിയോട് ഇപ്പം തന്നെ വിഡ്രോ ചെയ്യാൻ പറയണം. ആ പാവത്തിന് 2 ദിവസം കൂടെ വെറുതെ വെയിൽ ഒളിപ്പിക്കേണ്ട ആവശ്യമില്ല. പല വാർഡുകളിലും ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഒന്നും നടക്കില്ല. ഞാൻ ഒരു കാര്യം ഓർപ്പിക്കുകയാണ്, ജോയിയെക്കാളും തലമുതിർന്ന CPM നേതാവാണ് ശ്രീ V Sivankutty. അദ്ദേഹം 2015 അന്നത്തെ റിപ്പോർട്ടർ ചാനലിൽ നികേഷ് കുമാറും നടത്തി ആങ്കർ ചെയ്ത ഒരു ചർച്ചയിൽ ശിവൻകുട്ടി ഞാനും കൂടി, അന്ന് അദ്ദേഹം MLA ആയിരുന്നാണ് ഞാൻ തോന്നുന്നത്, ഒരു ടെലിഫോണിക് കോൺവെർസേഷൻ ചർച്ചയുണ്ടായിരുന്നു. അതിൽ എന്നോട് അന്ന് അദ്ദേഹം പറഞ്ഞത്, BJP 2015 25 സീറ്റിൽ കൂടുതൽ പിടിച്ചാൽ എനിക്കൊരു സ്വർണ്ണ മോതിരം വാങ്ങിത്തരാമെന്ന് അദ്ദേഹം പറഞ്ഞു. അന്ന് ഞങ്ങൾക്ക് 35 സീറ്റ് കിട്ടി. ഞാൻ അതുപോലെയൊന്നും പറയുന്നില്ല, അതുകൊണ്ട് അനാവശ്യമായുള്ള വെല്ലുവിളികളൊന്നും വേണ്ട. CPM Congress ഇന് ചില വാർഡുകൾ വോട്ട് മറിക്കാനുള്ള ഒരു ആലോചന നടക്കുന്നുണ്ട്, അതിനെ ജനങ്ങൾ തരണം ചെയ്യും.
ഞങ്ങൾ ഈ രേഖകൾ ഞങ്ങൾ പത്രക്കാർക്ക് ബോധ്യപ്പെടുത്താം. ഇവിടെ ഞാൻ നേരത്തെ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങളുടെ ഹെൽപ്പ് ഡെസ്കിൽ ഈ രേഖകൾ മുഴുവൻ ലഭ്യമാണ്. ഏത് മാധ്യമ പ്രവർത്തകർക്കും ഇത് വന്ന് പരിശോധിക്കാവുന്നതാണ്. ആർക്ക് പൊതുസമൂഹത്തിനും പരിശോധിക്കാം. ഇപ്പോൾ ഞങ്ങളിതെല്ലാം ഇവിടെ
അത് ബാങ്കിൻ്റെതേ അല്ലല്ല, ഞാൻ പറയാം. അനന്തപുരം ബാങ്ക് നമുക്കൊക്കെ അറിയാം, വർഷങ്ങളായി അനന്തപുരം ബാങ്ക് വളരെ നല്ല രീതിയിൽ കേരളത്തിലുള്ള ഏറ്റവും തലയെടുപ്പോടുകൂടി സുതാര്യമായി നടക്കുന്ന ഒരു ബാങ്ക് തന്നെയാണ്. CPM-ന്റെ കയ്യിലാണല്ലോ അധികാരമൊക്കെ ആണല്ലോ. അനന്തപുരം ബാങ്കിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാർ വളരെ വിശ്വസ്തയോട് പെരുമാറുന്ന സ്ഥാപനമാണ്. കോർപ്പറേഷൻ്റെ അഴിമതി പറയുമ്പോൾ അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി അനന്തപുരം ബാങ്ക് കൊണ്ടുവരണ്ട. അനന്തപുരം ബാങ്ക് അധികാരം അവരല്ലേ ഇരിക്കുന്നത്. അങ്ങനെ ചെയ്ത അല്ല, ഞാൻ പറഞ്ഞത് എൻ്റെ പോയിന്റ്, അനന്തപുരം ബാങ്ക് വർഷങ്ങളായി വളരെ നന്നായിട്ട് നടക്കുന്ന ഒരു ബാങ്കാണ്. സഹകരണ മേഖല ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനമാണ്. അനന്തപുരം ബാങ്കിൽ കൃത്യമായിട്ട് നിയമപര ഇല്ലെങ്കിൽ എത്രയോ തവണ CPM ഭരിച്ചു. അനന്തപുരം ബാങ്കിൽ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും അവർ പറയുന്ന കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കാമായിരുന്നല്ലോ. ഇപ്പോഴും അന്വേഷിക്കുന്നതിന് യാതൊരു തടസ്സമില്ലല്ലോ. അതുകൊണ്ട് കോർപ്പറേഷൻ്റെ അഴിമതി പറയുമ്പോൾ അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി അനന്തപുരം ബാങ്ക് വെച്ച് ചെക്ക് വയ്ക്കാൻ നോക്കണ്ട. കോർപ്പറേഷനിൽ ഞങ്ങൾ ഉന്നയിച്ച കാര്യങ്ങൾ മറുപടി പറയട്ടെ.